തിരുവനന്തപുരം കിംസ് ഹെൽത്തിലെ ഫിസിഷ്യൻ ഡോക്ടർ നമിത ഉണ്ണികൃഷ്ണൻ.
നോക്കണം. പിന്നെ ഭാഷാപരമായ കഴിവിന്റെ വികസനം എന്ന് പറയും. അപ്പൊ അതിൽ നമ്മുടെ നാട്ടില് സംസാരത്തെ പറ്റി, കുട്ടികളുടെ സംസാരം വികസിക്കുന്നതിനെ പറ്റി പലർക്കും ശരിയായ ഒരു ധാരണയില്ല. ചിലർ പറയാറുണ്ട്, ഇപ്പൊ സംസാരം വൈകിയാലും കുറച്ചു കഴിഞ്ഞാൽ അങ്ങ് ശരിയായിക്കോളും എന്ന് വിചാരിച്ച് സംസാരം വികസനത്തിൽ അവര് ശ്രദ്ധ ചെലുത്താറില്ല. പക്ഷെ അത് വളരെ പ്രധാനപ്പെട്ട ഒരെണ്ണാണ്. നമ്മൾ ശരിക്കും ഒരു വയസ്സ് തികയുമ്പോൾ തന്നെ കുട്ടികൾ അമ്മയുടെ മുഖത്ത് നോക്കി അമ്മ എന്ന് വിളിക്കണം. അമ്മ എന്നുള്ള വാക്ക് അമ്മനെ മനസ്സിലാക്കി വിളിക്കണം.
വിളിക്കണം. ഇത് പല്ല് വരാൻ കുറച്ച് ലേറ്റായി, സംസാരിക്കാൻ ലേറ്റ് ആവും
വൈകും അങ്ങനെയുള്ള ധാരണകളൊക്കെ ശരിയല്ല. കാരണം നമ്മൾ സംസാരം വികസിക്കുന്നതിന് ശരിയായ നാഴികക്കല്ലുകളുണ്ട്. അത് കാലതാമസം കൂടാതെ കടന്നു പോയില്ലെങ്കിൽ ഭാവിയിൽ അവർക്ക് പഠന വൈകല്യങ്ങൾ വരാം. ചിലപ്പോൾ ഓട്ടിസം എന്ന് പറയുന്ന ഒരു കുട്ടികളുടെ ഡെവലപ്മെന്റൽ ഡിസോർഡർ ആണ്, പെർവേസീവ് ഡെവലപ്മെന്റൽ ഡിസോർഡർ എന്ന് പറയുക. അതിന്റെ ചിലപ്പോൾ ആരംഭ ലക്ഷണമായിരിക്കാം സംസാരം വൈകുന്നത്. ഒരു വയസ്സിൽ തന്നെ അമ്മ അച്ഛ എന്നുള്ള വാക്ക് അവർ വിളിക്കേണ്ടതാണ്. പിന്നീട് 1.5 വയസ്സാകുമ്പോൾ തന്നെ 10-20 വാക്കുകളോളം ചിലപ്പോൾ കുട്ടികൾ സംസാരിക്കാറുണ്ട്.
പറയണം.
2 വയസ്സാകുമ്പോൾ 2 വാക്കുള്ള വാക്യങ്ങൾ അവർ തുടങ്ങണം. അമ്മ വരണം, വെള്ളം വേണം എന്നൊക്കെ അവർ സംസാരിച്ച് തുടങ്ങേണ്ടതാണ്.
ഓ, പറയണം.
അതായത് അവരുടെ ആശയങ്ങൾ അവർ 2 വാക്കുള്ള വാക്യങ്ങളിൽ പറയണം. ഏകദേശം 200-നടുത്ത് വാക്കുകൾ അവർ സംസാരത്തിൽ പലപ്പോഴായി ഉപയോഗിക്കും. 3 വയസ്സൊക്കെ ആകുമ്പോൾ ഒരു കുഞ്ഞിനോട് നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ ഒരു ചോദ്യത്തിന് പകരമായിട്ട് അവർ 4-5 വാക്യങ്ങളിൽ അവരതിന്റെ ഉത്തരം പറയണം.
ഉത്തരം തരും.
അതായത് അനുഭവങ്ങൾ വിവരിച്ച് പറയാനുള്ള കഴിവ് അത് 3 വയസ്സിൽ നേടിയെടുക്കേണ്ടതാണ്. ഇത് നേടിയെടുത്തില്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഇപ്പൊ 3 വയസ്സുള്ള ഒരു കുട്ടിക്ക് മാത്രമാണോ നമ്മൾ ഓട്ടിസം സംശയിക്കുന്നത്, അതോ ഇപ്പൊ 1 വയസ്സ് മുതൽ തന്നെ നമുക്കതിന് പ്രാരംഭ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഒരു ചുറ്റുപാടുമുള്ള ഒരു സാധനം കുട്ടിക്ക് വളരെയധികം താല്പര്യമുള്ളത് കുട്ടി കണ്ടു. സാധാരണ കുട്ടികൾ ചിലപ്പോൾ അതിലേക്ക് പോയിന്റ് ചെയ്ത് സംസാരിക്കും. നമ്മളെ അത് വേണം എന്നുള്ള രീതിയിൽ വേണം എന്ന് പറഞ്ഞില്ലെങ്കിൽ തന്നെ അതിലേക്ക് ചൂണ്ടിയിട്ട് ഒരു കരച്ചിൽ അവരുടെ മുഖഭാവത്ത്, അതായത് അവർ ചുറ്റുപാടുള്ള സാധനങ്ങളിൽ അവർക്ക് താല്പര്യം വരുന്നു എന്നുള്ളതാണ് അതിന്റെ ലക്ഷണം.
ഒരു കരച്ചിലുണ്ടാവും തോന്നുന്നു.
മാത്രമല്ല, ഇത് നമ്മൾ ചൂണ്ടിക്കാണിച്ചതിന് ശേഷം സാധാരണഗതിയിൽ കുട്ടികൾ, നമ്മൾ ഇപ്പൊ അമ്മയാണ് കൂടെ ഉണ്ടെങ്കിൽ അമ്മ അത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അമ്മയുടെ മുഖത്തേക്ക് തിരിഞ്ഞ് നോക്കും.
നോക്കൂ,
എന്നിട്ട് അവർ അങ്ങോട്ട് ചിരിച്ച് അമ്മയുടെ നോക്കി ചിരിച്ചു. അപ്പൊ അമ്മ അതിൽ ആ സാധനത്തിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ കുട്ടിക്കും സന്തോഷമായി. അപ്പൊ കുട്ടികളുടെ മുഖത്തൊരു ചിരി വരും, ഒരു വ്യത്യാസം നമുക്ക് വായിച്ചറിയാൻ കഴിയും.
ഒരു വ്യത്യാസം നമുക്ക് വായിച്ചറിയാൻ കഴിയും.
അപ്പൊ അത് ആ ജോയിന്റ് അറ്റൻഷൻ സ്കില്ല് 10-ാം മാസത്തിലെങ്കിലും കാണുന്നില്ലെങ്കിൽ അത് നമ്മൾ early warning sign of autism എന്നാ പറയുക. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങളൊന്നും ശരിക്കും പൂർണ്ണമായിട്ടൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് സാമൂഹികമായി ഇടപെടാൻ വേണ്ടിയുള്ള പരിശീലനങ്ങൾ ആരംഭിക്കേണ്ടതാണ്, കൊടുക്കേണ്ടതാണ്.
കൊടുക്കേണ്ടതാണ്.
അതിൽ എപ്പോഴും മാതാപിതാക്കൾ അങ്ങനെയുള്ള കുട്ടികളുമായി എപ്പോഴും സംസാരിക്കുകയും എപ്പോഴും ചിരിച്ച് കളിക്കുകയും അവരുടെ കൂടെ തന്നെ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യുകയും ചെയ്യണം. പിന്നെ ചിലപ്പോൾ ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങൾ മാതാപിതാക്കൾ പറയാറുള്ളത് എങ്ങനെയാണ്, ഡോക്ടർ 1 വയസ്സായപ്പോൾ എന്റെ കുട്ടി 2 വാക്ക് 3 വാക്കൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു 1.5 വയസ്സിന്റെ സമയത്ത്. 1.5 വയസ്സ് കഴിഞ്ഞപ്പോൾ സംസാരിച്ച വാക്കുകളും കൂടെ ഇല്ലാണ്ടായി, മറന്നുപോയി എന്നല്ല, അവർ പറയുന്നേ ഇല്ല, ഒന്നും പറയുന്നില്ല.
മറന്നു, ഇല്ലാതെ. ഓ
അപ്പം അത് 1.75 വയസ്സായപ്പോൾ സംസാരിച്ച വാക്കുകളും കൂടി ഇല്ല, പിന്നെ വിളിച്ചാൽ നോക്കുന്നില്ല. അപ്പൊ കേൾവി ടെസ്റ്റ് ചെയ്തു, കുഴപ്പമില്ല.
ഓ
കുട്ടിയുടെ കാഴ്ച ടെസ്റ്റ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. കുട്ടിയുടെ നാവിന് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞുള്ള കുട്ടികൾ വരാറുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെയുള്ളത് ശരിക്കും പറഞ്ഞാൽ സംസാരം തുടങ്ങിക്കഴിഞ്ഞ് സംസാരം ഇല്ലാണ്ടാവുന്നത് ഓട്ടിസത്തിന്റെ ഒരു ഗൗരവമായ ഒരു ലക്ഷണമാണ്.
ഏത് ഏജ് ഗ്രൂപ്പിൽ വേണമെങ്കിലും ഓട്ടിസം കാണാം. ചെറിയ 2 വയസ്സ് 1 വയസ്സ് വേണമെന്നില്ല.
അതായത് 2 ടൈപ്പ് ഓഫ് ഓട്ടിസം ഉണ്ട്. ടിപ്പിക്കൽ ചൈൽഡ്ഹുഡ് ഓട്ടിസം എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്, എറ്റിപ്പിക്കൽ ഓട്ടിസം എന്ന് പറയുന്ന വേറൊരു കാറ്റഗറി ഉണ്ട്. അപ്പൊ അതിൽ ചൈൽഡ്ഹുഡ് ടിപ്പിക്കൽ ഓട്ടിസം എന്ന് പറയുന്നതിന്റെ ലക്ഷണങ്ങളാണ് 1 വയസ്സ് വരെ നമുക്ക് മാതാപിതാക്കൾ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും തോന്നിയെന്ന് വരില്ല. ഈ ജോയിന്റ് അറ്റൻഷൻ സ്കില്ലിൽ കുറവുണ്ടാവും, പക്ഷെ അത് മാതാപിതാക്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
ഓ
സംസാരം 2-3 വാക്കുകൾ വന്നതിന് ശേഷം ഇല്ലാണ്ടായി എന്നുള്ളതാണ്. അത് ടിപ്പിക്കൽ ഓട്ടിസം. നമ്മൾ ഇതുപോലെ തന്നെ 2 വയസ്സിന് മുമ്പൊക്കെ ഇന്റർവെൻഷൻ സ്റ്റാർട്ട് ചെയ്താൽ 3 വയസ്സിനുള്ളിൽ അവരിൽ നല്ല വ്യത്യാസങ്ങൾ വരാറുണ്ട്.
വ്യത്യാസം.
എറ്റിപ്പിക്കൽ ഓട്ടിസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 3 വയസ്സ് വരെ ചിലപ്പോൾ വലിയ പ്രശ്നങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. 3 വയസ്സിന് ശേഷം ഡെവലപ്പ് ചെയ്ത സ്പീച്ചും കൂടെ ഇല്ലാണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്.
ഓ ഇല്ലാതാകുന്ന
അതിപ്പോ നമ്മൾ 6 വയസ്സ് 7 വയസ്സിന് ശേഷമാണ് ഇന്റർവെൻഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അവരെ നോർമൽ ആക്കാനുള്ള സാധ്യത വളരെ കുറവാണ്,
കുറവാണ്. പാരന്റ്സ് വർക്കിംഗ് ആണെങ്കിൽ TV കാണിക്കും. അപ്പൊ ഈ ഗൾഫ് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ കുട്ടി ഒന്നും സംസാരിക്കില്ല, TV മാത്രമേ നോക്കിയിരിക്കുള്ളൂ എന്ന് പറയും. അപ്പൊ അതും ഒരു സ്വഭാവ രൂപീകരണത്തിന്റെ ഒരു പ്രശ്നമായിട്ട് തന്നെയല്ലേ?
ബാധിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൊച്ചു കുട്ടികൾ, പ്രത്യേകിച്ച് 2 വയസ്സിന് മുമ്പുള്ള കുട്ടികൾ ഫുൾ ടൈം മാതാപിതാക്കളും കുടുംബാംഗങ്ങളുമായിട്ടാണ് എപ്പോഴും ഇടപെടേണ്ടത്. ഇലക്ട്രോണിക് മീഡിയ അവർക്ക് അത് ഗുണകരമാകാറില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും കുഞ്ഞു മക്കൾ വീട്ടിലുണ്ടെങ്കിൽ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവരുടെ കൂടെ എല്ലാ സമയവും ഇടപെട്ടാൽ അത്രയും നല്ലത്.